ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഗവൺമെന്റിൽ നിന്നും എന്തൊരു സേവനം നമുക്ക് ലഭ്യമാകണമെങ്കിലും ഇനി ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തേ തീരൂ. ഇപ്പം ഏറ്റവും അവസാനമായി വന്നതാണ് നമുക്ക് വാഹനത്തിൻ്റെ പി യു സി അഥവാ പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് അഥവാ പുക ടെസ്റ്റ് നമുക്ക് ലഭിക്കണമെങ്കിൽ ആർ സിയിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തേ തീരൂ. അങ്ങനെ ആർ സിയിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ ആളുകളും നമ്മുടെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുക. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പ്രവാസികളാണ്. ഇപ്പം എനിക്ക് കൂടുതൽ കോളുകൾ വരലുണ്ട് ഗൾഫിൽ നിന്നൊക്കെ. അതായത് എൻ്റെ വാഹനത്തിൽ ഇപ്പോൾ എൻ്റെ മകനോ അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠൻ ആർ സിയുമായി വാഹനപ്പുക ടെസ്റ്റ് എടുക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ആർ സിയിൽ മൊബൈൽ നമ്പർ ലിങ്കല്ല, ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്കാണോ? അപ്പോൾ അവർ പറയുന്ന ഉത്തരം ലിങ്ക് അല്ല, അല്ലെങ്കിൽ അതിൽ മൊബൈൽ നമ്പർ ഇല്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു കേസിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങൾ വിദേശത്താണ്, നിങ്ങൾ ആധാർ നാട്ടിലാണ്. നിങ്ങളെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ നാട്ടിൽ വേണം. നിങ്ങളെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ബയോമെട്രിക് അഥവാ നിങ്ങളുടെ കണ്ണിൻ്റെ അടയാളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിംഗറിൻ്റെ അടയാളോ നിർബന്ധമായിട്ടും വെച്ചാൽ മാത്രമേ നമുക്ക് ഒരാളുടെ ആധാറിൽ മൊബൈൽ നമ്പർ മാറ്റാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് ഫസ്റ്റ് ടൈം ലിങ്ക് ചെയ്യാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നാട്ടിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ അത്ര പ്രശ്നമില്ല, അവർക്ക് സെൻറ്ററിൽ വന്നിട്ട് ആധാർ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാൻ സാധിക്കും. പക്ഷെ അതേസമയം വിദേശത്തുള്ള ഒരു എൻ ആർ ഐ ആണെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ വന്ന് ചെയ്യേണ്ടി വരും. അതിനായിട്ട് നാട്ടിൽ വരേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. പോകുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും നിങ്ങൾ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ലഭ്യമാകുള്ളൂ. ഉദാഹരണത്തിന് നേരത്തെ ഞാൻ പറഞ്ഞ പുക ടെസ്റ്റ് എടുക്കുന്നതിനും അതുപോലെ തന്നെ വാഹനം ഒരാളെ പേരിൽ മറ്റൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ ആധാർ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യണമെന്ന് സർക്കാർ നിഷ്കർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് പ്രവാസികൾ. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ now Salam Tech signing out. Thank you.